Ave Maria, Ave Maria.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയോടുകൂടെ ആയിരിക്കുന്ന ഈ സമയം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വചനം. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. മറിയത്തിൻ്റെ മനോഭാവം ഇതായിരുന്നു. പ്രിയപ്പെട്ടവരെ, മറിയത്തിൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിച്ച ക്ലേശങ്ങളെല്ലാം സഹിക്കേണ്ടതെങ്ങനെയെന്ന് ദൈവം തന്നെ മറിയത്തെ പഠിപ്പിച്ചു. അതിന് ഫലമായി സ്വർഗത്തിൽ അമ്മയ്ക്ക് ഇടം കൊടുത്തു. നമുക്ക് ഈ നിമിഷം അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം, സ്വർഗപിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന്. അതിനായി നിങ്ങളേവരെയും ആവേ മരിയ പ്രോഗ്രാമിലേക്ക് കൃത്യമായി സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ അടുത്തിരുന്ന് അമ്മയെ സ്നേഹിക്കുകയും സ്തുതിക്കുകയും ചെയ്യുമ്പോൾ ദൈവം തന്നെയാണ് സ്തുതിക്കപ്പെടുന്നത്, സ്നേഹിക്കപ്പെടുന്നത്. നമ്മുടെ കുടുംബത്തിലേക്കും നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലേക്കും ദൈവം ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കും അമ്മയോട് ചേർന്ന് നിന്ന് ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം.
എന്റെ ആത്മാവ് കർത്താവിനെ എന്നും വാഴ്ത്തി വണങ്ങിടുന്നു. എന്റെ മനസ്സിന്റെ രക്ഷകനിൽ എപ്പോഴും അവിരമിക്കുന്നു. എന്റെ ആത്മാവ് കർത്താവിനെ എന്നും വാഴ്ത്തി വണങ്ങിടുന്നു. എന്റെ മനസ്സിന്റെ രക്ഷകനിൽ എപ്പോഴും അവിരമിക്കുന്നു.
ദൈവമേ, എന്നോടും എൻ്റെ കുടുംബത്തോടും നീ കാണിക്കുന്ന കാരുണ്യത്തിനും കരുതലിനും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞാൻ നിനക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിന്നെ മഹത്വപ്പെടുത്തുന്നു.
ദൈവമേ, നീ ദാസിതൻ താഴ്മയെ കൈക്കൊള്ളുവാൻ കനിഞ്ഞു. ദൈവമേ, നീ ദാസിതൻ താഴ്മയെ കൈക്കൊള്ളുവാൻ കനിഞ്ഞു. തലമുറകൾ എന്നെ നിമിഷം മുതൽ ഭാഗ്യവതി എന്നു കീർത്തിച്ചിടും. തലമുറകൾ എന്നെ നിമിഷം മുതൽ ഭാഗ്യവതി എന്നു കീർത്തിച്ചിടും. എൻ്റെ ആത്മാവ് കർത്താവിനെ എന്നും വാഴ്ത്തി വണങ്ങിടുന്നു. എൻ്റെ മനസ്സിൻ്റെ രക്ഷകനിൽ എപ്പോഴും അവിരമിക്കുന്നു.
എനിക്ക് ഒന്നും ചെയ്യാൻ ശക്തിയില്ല, ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ ചിന്തിച്ച നിമിഷങ്ങളിൽ നീ എന്നെ ശക്തിപ്പെടുത്തി നയിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ നാമം മഹനീയമാണ്, പരിശുദ്ധമാണ്. അമ്മയോട് ചേർന്ന് ഞാനും നിന്നെ മഹത്വപ്പെടുത്തുന്നു ദൈവമേ.
ശക്തനാം ദൈവമേ, ഏഴയിൽ തൂകിയതോ വലുതായ ദാനമല്ലോ. ശക്തനാം ദൈവമേ, ഏഴയിൽ തൂകിയതോ വലുതായ ദാനമല്ലോ. അവിടുത്തെ നാമം പരിശുദ്ധമെന്നു ഞാൻ സാദരമിന്ന് പാടി വാഴ്ത്തും. അവിടുത്തെ നാമം പരിശുദ്ധമെന്നു ഞാൻ സാദരമിന്ന് പാടി വാഴ്ത്തും. എൻ്റെ ആത്മാവ് കർത്താവിനെ എന്നും വാഴ്ത്തി വണങ്ങിടുന്നു. എൻ്റെ മനസ്സിൻ്റെ രക്ഷകനിൽ എപ്പോഴും അവിരമിക്കുന്നു. എൻ്റെ ആത്മാവ് കർത്താവിനെ എന്നും വാഴ്ത്തി വണങ്ങിടുന്നു. എൻ്റെ മനസ്സിൻ്റെ രക്ഷകനിൽ എപ്പോഴും അവിരമിക്കുന്നു. എപ്പോഴും അവിരമിക്കുന്നു.
Ave Maria, Ave Maria.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ആവേ മരിയ പ്രോഗ്രാമിലേക്ക് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ വചനം നമ്മുടെ മനസ്സിലിരിക്കട്ടെ. മറിയമാകട്ടെ ഇവയെ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. പരിശുദ്ധ അമ്മയെക്കുറിച്ച് വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്ന സ്റ്റേറ്റ്മെൻ്റാണ്, മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നു. ഈ ദൈവമാതാവ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ബൈബിൾ എഴുതി വെച്ചിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാ, മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നെന്ന്. ഒരു വ്യക്തിയെ കാണുമ്പോൾ ഹാപ്പി ന്യൂ ഇയർ എന്ന് നമ്മൾ ആശംസിക്കും. പക്ഷെ നമുക്കറിഞ്ഞുകൂടാ അവരുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷങ്ങളാണോ കടന്നു വരിക, അതോ സങ്കടങ്ങളാണോ കടന്നു വരിക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ സമാധാനമാണോ യുദ്ധമാണോ, ആരോഗ്യമുണ്ടാകുമോ അനാരോഗ്യമാണോ, ഒന്നും നമുക്കറിഞ്ഞുകൂടാ. ഈ പരിശുദ്ധ അമ്മ ഈശോയെ തൻ്റെ ജീവിതത്തോട് സ്വീകരിച്ചതുപോലെ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറഞ്ഞപ്പോൾ എന്തൊക്കെ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചേ? അന്ന് മംഗളവാർത്തയുടെ സമയത്ത് ഒരഭിവാദനം കേട്ടു. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ വിളിക്കപ്പെടും. ആ അഭിവാദനം അവൾക്ക് അവളുടെ ജീവിതത്തിലേക്ക് വചനം മാംസം ധരിക്കാനുള്ള അവസരമായി മാറിയപ്പോൾ അമ്മ അത് ഹൃദയത്തിലങ്ങ് സ്വീകരിച്ചു, മനസ്സിൽ സ്വീകരിച്ചു, ശരീരത്തിൽ സ്വീകരിച്ചു. പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഹൃദയത്തിൽ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ആത്മാവ് കൊണ്ടും മനസ്സുകൊണ്ടും ശരീരത്തോടും ദൈവഹൃദയത്തിന് വിധേയപ്പെടുക എന്നുള്ളതാ. അതാണ് പരിശുദ്ധ അമ്മ ഇവിടെ ചെയ്തിരിക്കുക. നിശബ്ദതയുടെ വഴികളിലൂടെ നമുക്കറിയാം, ഉണ്ണിയായ ഈശോ ഉണ്ടായിക്കഴിഞ്ഞ് ദേവാലയത്തിൽ കാഴ്ചവെക്കാൻ കൊണ്ടുചെന്നപ്പോൾ അന്നയായ പ്രവാചകിയും ശിമയോനുമൊക്കെ വലിയ വലിയ കാര്യങ്ങളും നിന്റെ ഹൃദയത്തിലൂടെ വാൾ കടക്കുമെന്നൊക്കെ പറഞ്ഞു വെച്ചപ്പോൾ അതും നിശബ്ദമായി സ്വീകരിച്ചു. കയ്യിലിരിക്കുന്ന ഉണ്ണി ഈശോ ദൈവമാണെന്നറിഞ്ഞിട്ടും ആ ഉണ്ണി ഈശോ ഒന്നും സംസാരിക്കില്ല എന്ന് ആ സമയത്തുനിന്ന് അമ്മയ്ക്കറിയാം. കുഞ്ഞുണ്ണിയാ, സംസാരിക്കാനുള്ള പാഠവുമായില്ല. എന്നിട്ടും ആ ഉണ്ണി ഈശോയെ നെഞ്ചോടടുക്കി പിടിച്ചു. ഈ ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ വരുമ്പോൾ നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും നിശബ്ദമായി നിൽക്കേണ്ട സമയങ്ങളുണ്ടാവും, ആരും ഉത്തരം തരാത്ത സമയമുണ്ടാവും, ഞാൻ എന്ത് ചെയ്യണം ചോദിച്ച് പകച്ചു നിൽക്കുന്ന സമയമുണ്ടാകും. ആ സമയത്ത് നിന്റെ മുമ്പിൽ ചിത്രം വരണം, പരിശുദ്ധ അമ്മയുടെ ചിത്രം. അമ്മേ, ഉണ്ണി ഈശോയെ ആ വേദനയുടെ നടുവിൽ നീ ചങ്കോടടുക്കി പിടിച്ചില്ലേ, അതുപോലെ ഈ ഈശോയെ ഇപ്പോൾ ഞാൻ ചങ്കോടടുക്കി പിടിക്കാൻ പോവുകയാണ്. അത് പറയാൻ നമുക്ക് പറ്റണം.
ഒപ്പം നമുക്കറിയാം, ഈജിപ്തിലേക്കുള്ള യാത്രയിലും അമ്മ ഉണ്ണീശോയെ ഇങ്ങനെ ചങ്കോട്ടടിച്ച് അടുപ്പിച്ച് പിടിച്ചിരിക്കുകയാണ്. നസ്രത്തിൽ കഴിയുമ്പോഴും ദാരിദ്ര്യം വരുമ്പോഴും ഒക്കെ അമ്മ ഉണ്ണീശോയെ ചങ്കോടടുപ്പിച്ച് പിടിച്ചിരിക്കുകയാണ്. ബാലനായ യേശുവിനെ ദേവാലയത്തിൽ കാണാതെ പോയി കണ്ടുകിട്ടിയപ്പോൾ എന്തേ ഉണ്ണി ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഈശോ ചോദിക്കും, എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ ഞാൻ വ്യാപൃതനായിരിക്കേണ്ടതാണ്, നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? അങ്ങനെ വീണ്ടും ഒരു ചോദ്യം ചോദിക്കുമ്പോഴും നിശബ്ദമായി നിൽക്കുന്ന ഒരു പരിശുദ്ധ അമ്മയെ ഞാനും നിങ്ങളും വിശുദ്ധ ഗ്രന്ഥത്തിൽ പല സ്ഥലത്ത് കണ്ടുമുട്ടുകയാണ്. ഈ അമ്മയെ സ്നേഹിക്കുന്ന, അമ്മയുടെ ഒപ്പം ചുറ്റും നിൽക്കാൻ ആഗ്രഹിക്കുന്ന നമുക്ക് ഈ ദിവസം ഒരു തീരുമാനം എടുക്കണം. എൻ്റെ അമ്മേ, ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും ആരും ഉത്തരം തരാതിരിക്കുമ്പോഴും നിശബ്ദതയോടെ മാത്രം നീ കുരുട്ട് ഞാൻ മുങ്ങുമ്പോഴും ഈശോയെ ചങ്കോട് ചേർത്ത് പിടിക്കാൻ, ഹൃദയത്തിൽ അതെല്ലാം സംഗ്രഹിക്കാൻ എന്നെ പഠിപ്പിക്കണം. ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്ന് പറയുമ്പോൾ കുറെ പിറുപിറുപ്പുകളോ മുറുമുറുപ്പുകളോ അല്ല. നമ്മളൊക്കെ ചെയ്യും, കുറെ പിറുപിറുക്കും. ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ മിണ്ടണ്ട, കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ നിശബ്ദമായിട്ടിരിക്കാൻ തീരുമാനിക്കും. പക്ഷെ ഉള്ളു നമ്മളെ ചുട്ടുപൊള്ളുന്ന പോലെ എതിർത്ത് പറയാൻ തോന്നും. അതല്ല യഥാർത്ഥ ഹൃദയ സംഗ്രഹണം എന്ന് പറയുക. എൻ്റെ ഹൃദയത്തിൽ എന്തൊക്കെയാണോ എനിക്ക് എൻ്റെ ജീവിതത്തിൽ വിശ്വാസത്തിനെ എതിർത്ത് നിൽക്കുന്ന ചില കാര്യങ്ങൾ, വിശ്വാസ ജീവിതത്തിൽ അനുഭവത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിൽ എന്നെ ചോദ്യം ചെയ്യുന്ന ചില ഒത്തിരി ഉത്തര ചോദ്യങ്ങളെൻ്റെ ഉള്ളിൽ നിന്ന് വരും. അതിനെ കർത്താവിൻ്റെ കുരിശിനോട് ചേർത്ത് വെക്കാൻ, ഉണ്ണീശോയുടെ ഹൃദയത്തോട് അടുക്കി വെക്കാൻ, ഇതല്ല ദൈവഹിതത്തിന് കീഴ്പ്പെടണമെന്ന് പറഞ്ഞ് ഒരു സംഗ്രഹണം, ഒരു ഗ്രഹിക്കുന്ന ഒരവസ്ഥ, ഒരു നിഗ്രഹിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണം. അതാ ശരിക്കും പറഞ്ഞാൽ സംഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ. പരിശുദ്ധ അമ്മയ്ക്കും ഉണ്ടാകും ഒത്തിരി ചോദ്യങ്ങൾ. ഒരു പക്ഷേ കർത്താവേ ഇതൊക്കെ എപ്പോൾ എങ്ങനെ എപ്പോൾ തീരും, ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. സഹനങ്ങൾ വഴികളിലൂടെ നടന്നപ്പോൾ, കാൽവരി കുരിശിൽ പുത്രൻ്റെ കുരിശിൻ ചുവട്ടിൽ നിന്നപ്പോൾ ഒരു പക്ഷേ അമ്മ പിതാവിനോട് ചോദിച്ചിട്ടുണ്ടാവും. പക്ഷെ അവിടെയും അമ്മ അതിനെ നിഗ്രഹിച്ചു. ഇതല്ല, ദൈവഹിതം നിറവേറണം, എൻ്റെ ദൈവം ഇതനുവദിക്കുന്നതാണ്. അതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അമ്മയെ സ്നേഹിക്കുമ്പോൾ അമ്മേ എൻ്റെ അടുത്ത് വരണമേ എന്ന് പ്രാർത്ഥിക്കണം. ഈശോ സംസാരിക്കും, ഈശോ നമ്മുടെ കൂടെ ഇരിക്കും. ആ ഒരു അനുഭവത്തിലേക്കാണ് നമ്മൾ വരേണ്ടത്. ഉണ്ണിയായി ഈശോയെ ചങ്കോടടുപ്പിച്ച് പിടിച്ചപ്പോൾ ഈശോ ഒന്നും സംസാരിച്ചില്ല, പക്ഷെ ആ സാന്നിധ്യം ഉണ്ടായിരുന്നു. ചിലപ്പോൾ നമുക്കതായിരിക്കും നമുക്ക് വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ അമ്മയോട് അത് തന്നെ ചോദിക്കണം. പുൽക്കൂട്ടിലെ നിശബ്ദതയാ ഉണ്ണീശോ നമ്മെ പഠിപ്പിക്കുക. പുൽക്കൂടിനൊരു വലിയ നിശബ്ദതയുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. ഈ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുമ്പോൾ അതും എൻ്റെ ജീവിതത്തിൻ്റെ ഭാവമാക്കി മാറ്റണം. എല്ലാം എതിർത്ത് പറയാൻ തോന്നുന്ന എൻ്റെ ജീവിതത്തിലെ ചില മേഖലകളിൽ അതിനെ മാറ്റാനായിട്ട് സാധി സാധിക്കണം. എത്രമാത്രം ഞാൻ ചില കാര്യങ്ങളിൽ തകർന്നു പോകുന്ന എനിക്ക് തോന്നുമ്പോഴും നിശബ്ദതയോടെ ഇവിടെ കർത്താവുണ്ട്, ഇത് കർത്താവാണ്, ഇത് കർത്താവാണെന്ന് പറയാൻ, ഇതെൻ്റെ ഈശോയാണെന്ന് പറയാൻ ഈ അമ്മ നമ്മളെ സഹായിക്കും. ഈ അമ്മയുടെ സാന്നിധ്യമാണ് നമുക്ക് വേണ്ടത്. അവിടെയാണ് റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാമത്തെ അധ്യായം മുപ്പത്തി എട്ട് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള വചനങ്ങൾ നമ്മൾ കാണും. എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തുമെന്ന് പറഞ്ഞിട്ടാ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടാ ഈ റോമ എട്ട് മുപ്പത്തൊമ്പതും മുപ്പത്തിയെട്ടും വചനങ്ങൾ നമ്മളിത് വായിച്ചു കേൾക്കുക. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഒരിക്കൽ പോലും ഈശോയെ പിരിഞ്ഞിട്ടില്ല. ഈശോയെ പിരിയാതെ ചങ്കോടടുപ്പിച്ച് പിടിച്ചു. അന്ന് ഇതാ കർത്താവിൻ ദാസി എന്ന് പറഞ്ഞപ്പം ഉദരത്തിലേക്ക് പരിശുദ്ധ അമ്മ ഈശോയെ സ്വീകരിച്ചപ്പോൾ അവളുടെ ഹൃദയത്തിൽ ഈശോ വസിച്ചു, അവളുടെ ശരീരത്തിൽ ഈശോ വസിച്ചു, അവളുടെ കൂടെ ഈശോ നടന്നു. ഈശോയുടെ ഒപ്പം അവസാന നിമിഷം വരെ അവളുണ്ടായിരുന്നു. സ്വർഗത്തിലും അമ്മ ഇന്ന് ഈശോയോടൊപ്പം ഈശോയുടെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ അമ്മയോട് പറയണം, അമ്മേ എനിക്ക് പുൽക്കൂട്ടിന് നിശബ്ദത തരണം. രണ്ടാമത് അമ്മയോട് പറയണം, അമ്മേ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ എൻ്റെ ഇഷ്ടങ്ങളെ നിഗ്രഹിക്കാനും ദൈവഹിതത്തിന് കീഴടങ്ങാനും തക്ക ഒരു വിശ്വാസം എനിക്ക് തരണമെന്ന്. വിശ്വാസമില്ലാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും ഈ ഒരു അനുഭവത്തിലേക്ക് വരാൻ പറ്റില്ല. നിരാശയുണ്ടാകും. അമ്മ കൂടെയുള്ളപ്പോഴാണ് സന്തോഷമുണ്ടാവുക. ഓർക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട്, സിസ്റ്ററെ ഓഫീസിൽ എത്രയാണെങ്കിലും എൻ്റെ മാനേജർ എനിക്ക് ഒരു പ്രൊമോഷനും തരുന്നില്ല, എപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യുകയാണ്. ദുബായിലാണ്, നാല് വർഷമായിട്ട് പ്രൊമോഷനില്ല, അർഹതയുണ്ട് പക്ഷെ നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഈ മനുഷ്യനോട് ഞാൻ പറഞ്ഞു, നമുക്ക് അത്ഭുത സിദ്ധികളൊന്നുമില്ല, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്ക്. ഒരു കൊന്ത ചെല്ലാനേ പറഞ്ഞുള്ളൂ. അദ്ദേഹം മൂന്ന് കൊന്ത വെച്ച് ചെല്ലാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒത്തിരി എതിർത്ത് നിന്ന, എപ്പോഴും ദേഷ്യപ്പെടാൻ തോന്നുന്ന മാനേജറുടെ അടുക്കൽ ശാന്തമായി നിൽക്കുന്ന ഒരനുഭവത്തിലേക്ക് അദ്ദേഹത്തെ പരിശുദ്ധ അമ്മ കൊണ്ടുവരിക. മാനേജർ മാറിയിട്ടല്ല, സാഹചര്യങ്ങൾ മാറിയില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ദൈവത്തോട് കീഴടങ്ങി വിധേയപ്പെടാൻ. എതിർത്ത് നിന്ന് രണ്ടെണ്ണം പറഞ്ഞാൽ ആ ജോലി നഷ്ടപ്പെടും, കുടുംബം പട്ടിണിയിലാകും. അത് പാടില്ല. സ്വയം ശാന്തമാകാൻ ഈ പരിശുദ്ധ അമ്മയുടെ ജപമാല നമ്മളെ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, അമ്മയെ സ്നേഹിക്കുന്നവര്, അമ്മയുടെ കൂടെ ഇരിക്കുന്നവര് ജപമാല ചൊല്ലണം. അല്ലാതെ എനിക്ക് അമ്മയെ സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ദിവ്യരഹസ്യങ്ങൾ ചൊല്ലി ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഈ അമ്മ ഇറങ്ങി വന്ന് സഹായിക്കാൻ തുടങ്ങും. എത്ര ബുദ്ധിമുട്ടേറിയ മേഖലകളിലും നിരാശയിലും പരിശുദ്ധ അമ്മ നമ്മളെ സ്വീകരിക്കും, നമ്മളെ ചേർത്ത് പിടിക്കും. എൻ്റെ അമ്മേ, എൻ്റെ അടുത്തേക്ക് വരണമേ എന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കണം. കാലസമ്പൂർണത വന്നപ്പോൾ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനാ നമ്മോട് സംസാരിച്ചതെന്ന് ഗലാത്തി നാലാമത്തെ അധ്യായം നാലാമത്തെ വചനത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഹെബ്രായർ ഒന്നിൻ്റെ ഒന്നിൽ പറയും, പൂർവ്വകാലങ്ങളിൽ പിതാക്ക പിതാക്കന്മാർ വഴിയും പ്രവാചകന്മാർ വഴിയും ദൈവം നമ്മോട് സംസാരിച്ചാൽ, ഗലാത്തി നാലിൻ്റെ നാലിൽ പറയും, ഈശോ വഴി, സ്ത്രീയിൽ നിന്ന് ജനിച്ച ഈശോ വഴി അവിടെ നമ്മോട് സംസാരിച്ചെന്ന്. അങ്ങനെയെങ്കിൽ ഈ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നവർക്ക് ഒരു സമ്മാനം കർത്താവ് തരും. ഈശോ അടുത്ത് വന്ന് സംസാരിക്കും. ആ സമ്മാനവും നമുക്ക് സ്വീകരിക്കാൻ പറ്റണം. വിശ്വാസത്തോടെ ജീവിതാനുഭവങ്ങളെ കണ്ട് വിശ്വാസത്തോടെ ഈശോയുടെ സന്നിധിയിലിരിക്കാൻ തുടങ്ങുമ്പോൾ ഈശോ സംസാരിക്കും. അവിടെ പരിശുദ്ധ അമ്മയുണ്ടാകും. ആ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ ചേർത്ത് പിടിക്കും. ഇല്ലായ്മകളിൽ നമുക്ക് പരിശുദ്ധ അമ്മയുടെ കൂട്ടുപിടിക്കാം. ദാരിദ്ര്യത്തിൽ ഇറങ്ങി വരുന്ന പരിശുദ്ധ അമ്മേ, പേമാരികളിൽ ഇറങ്ങി വന്ന് സഹായിക്കുന്ന പരിശുദ്ധ അമ്മേ, സങ്കടക്കടലിൽ ഇറങ്ങി വന്ന് കണ്ണുനീരൊപ്പുന്ന പരിശുദ്ധ അമ്മേ അനുദിനം കാണാൻ പറ്റണം. അമ്മേ, എനിക്ക് ഏറ്റവും വലുത് നിന്റെ സ്നേഹമാണ്. ഈശോയെ നീ സ്നേഹിച്ചതുപോലെ ഞാനും ഈശോയെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുകയാ. എന്നെ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. തീർച്ചയായും നമുക്കുമുണ്ട് മുന്നോട്ട് ഫ്യൂച്ചറുകളിൽ അനാസ്ഥ, എന്താണ് അന്ധകാരം മുമ്പിലുണ്ടാകും. ആ സമയത്ത് ഈ അമ്മ ഒരു വഴികാട്ടിയായി കൂടെ വരട്ടെ. അതിനമ്മയോട് പ്രാർത്ഥിക്കാം. ജീവിതത്തിൻ്റെ എല്ലാ തിരസ്കരണങ്ങളിലും വേദനകളിലും പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസരത്തിലും ഒക്കെ ഈ പരിശുദ്ധ അമ്മയെപ്പോലെ വിശ്വാസം കൈവിടാതെ വിശ്വാസ വീക്ഷണത്തോടു കൂടി എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് ഉണ്ണീശോയെ അടുക്കി പിടിച്ച് മുന്നോട്ട് പോകാൻ എന്നെയും നിങ്ങളെയും പരിശുദ്ധ അമ്മ സഹായിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയുടെ സന്നിധിയിൽ ചേർന്നിരുന്ന് അമ്മയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, അടുത്തു വരണമേ, വിശുദ്ധി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരെയും പരിശുദ്ധ അമ്മ സമൃദ്ധമായി സ്നേഹം കൊണ്ട് പൊതിയട്ടെ എന്നാശംസിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.
Ave Maria, Ave Maria.
പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കുന്നുണ്ട്. പുണ്യം എന്താണെന്ന് പറഞ്ഞു തരുവാനും സ്വർഗം എന്താണെന്ന് പറഞ്ഞു തരുവാനും ഈ അമ്മ നമ്മളുടെ കൂടെയുണ്ട്. പരിശുദ്ധ അമ്മ ഈ ലോകത്തിൽ ഒരു മനുഷ്യനായി ജനിച്ചവളാണ്, നമ്മളെപ്പോലെ തന്നെ. അതുകൊണ്ട് തന്നെ നമ്മളെയൊക്കെ എങ്ങനെ പുണ്യത്തിൽ വളർത്തണമെന്ന് ഈ അമ്മയ്ക്കറിയാം. അമ്മയോട് ചേർന്ന് നിന്നാൽ അമ്മ ദിവ്യകാരുണ്യനാഥനെ കാണിച്ചു തരും. അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തുമ്പോൾ അമ്മ നമ്മളെ സഹായിക്കും. അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥയായ അമ്മേ, ത്രിലോകരാജ്ഞി, എൻ്റെ ജീവിതത്തിൽ മുഴുവനും അമ്മ എനിക്ക് കൂട്ടിനുണ്ടാകണമേ എന്ന്.
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കാ.
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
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 നിൻ തിരുസവിധേ മുട്ടുകുത്തും പാവങ്ങളിവർക്കായി പ്രാർത്ഥിക്കണേ. ഈ ലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
പാപത്തിൻ പിടിയിൽ അമർന്നിടുമീ പാരിൻ്റെ മാധ്യസ്ഥ ആകണമേ. ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
കാലത്തിൻ മാറ്റങ്ങൾ തിരിച്ചറിയാ കർത്താവിലേക്ക് നടന്നിടുവാൻ ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
കുർബാനയായി തീർന്ന കർത്താവിനെ ഹൃദയത്തിലെന്നും പൂജിക്കുവാൻ ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കായി.
കരുണയുടെ അവതാരമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ കരുണ കൊണ്ട് നിറയ്ക്കണമേ എന്ന് സഹോദരങ്ങളെ നമുക്ക് പ്രാർത്ഥിക്കാം.
കരുണതൻ അവതാരം ആക്കണമേ, ദിവ്യകാരുണ്യത്തിൽ വളർത്തണമേ. ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കാ. ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കാ. ത്രിലോകരാജ്ഞി മേരിയമ്മേ, പ്രാർത്ഥിക്കണേ നീ ഞങ്ങൾക്കാ.
പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ കൂടെ അമ്മ ഓരോ ദിവസവുമുണ്ടല്ലോ, ഓരോ നിമിഷവുമുണ്ടല്ലോ. ഞങ്ങൾ പാടിയതുപോലെ ത്രിലോകരാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, നമ്മളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് വിട്ടുകൊടുക്കാം. നമ്മൾ ആരാണെന്ന് പരിശുദ്ധ അമ്മയ്ക്കറിയാം. അമ്മയോടുള്ള സ്നേഹം ദിവ്യകാരുണ്യനാഥനിലേക്ക് അമ്മ നമ്മളെ അടുപ്പിക്കട്ടെ. ഈ സ്നേഹം ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. പരിശുദ്ധ അമ്മയോട് അതിനുവേണ്ട കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു സുകൃത ജപം എല്ലാ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദിവ്യകാരുണ്യനാഥേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.